Kottayam കൂട്ടിക്കലിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ശേഖരം പിടികൂടി. കൂട്ടിക്കൽ കാവാലി വ്യൂ പോയിന്റിന് സമീപത്തെ കാട്ടിൽ നിന്നാണ് 10 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നം എക്സൈസ് പിടിച്ചെടുത്തത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മേഖലയിൽ എക്സൈസ് പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ സംശയാസ്പദമായി കണ്ട ചാക്കിൽ എക്സൈസ് പരിശോധന നടത്തി. തുടർന്ന് മേഖലയിൽ നടത്തിയ കൂടുതൽ പരിശോധനകളിൽ 10 ചാക്കുകളിലായി 8000-ത്തിലധികം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയത്.
പട്രോളിംഗ് നടത്തുന്ന സ്ഥലമാണ്. പക്ഷേ ദിവസം ഞങ്ങളിവിടെ ചെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ പരിശോധിച്ചതിലൊരു 10ഓളം ചാക്കുകൾ കാണപ്പെട്ടു. ആ ചാക്കുകൾ തുറന്ന് പരിശോധിച്ചതിൽ അതിൽ നിരോധിക്കപ്പെട്ട ഹാൻസുകളാണ്, ഈ കിടക്കുന്ന ഹാൻസുകളാണ് കാണപ്പെട്ടത്. മൊത്തം ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 100-200ഓളം കിലോളം വരും.
വിപണിയിൽ 4 ലക്ഷത്തിലധികം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. പ്രതികൾക്കായി എക്സൈസ് അന്വേഷണം തുടങ്ങി. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Mathrubhumi News, Kottayam.